ഇതുപോലെ ഒന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് മീനിന്റെ ചുണങ്ങൊക്കെ പോക്കാൻ കഴിയും. തെറിക്കേയില്ല കേട്ടോ. നല്ല മെത്തേഡാണ്, സിമ്പിളാണ്. പെട്ടെന്ന് കത്തി ഉപയോഗിക്കുന്നതിനെക്കാട്ടും പെട്ടെന്ന് പരിപാടി കഴിയും ഇത് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ. ഇനി കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്താൽ മതി. എല്ലാം ഇതുപോലെ ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫിനിഷിങ് ആവും. തീരെ തോലൊന്നും പോകുകയില്ല, നല്ല വൃത്തിയിൽ കിട്ടും. നല്ലോണം തോലൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട്. ഇത് പിന്നെ കത്രിക ഉപയോഗിച്ചിട്ട് ഇത് ഇതാക്കി ചെയ്താൽ മതി. കത്രിക വെച്ചിട്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയും. സിമ്പിൾ കണ്ടില്ലേ, നല്ല മിനുമിനുസായിട്ട് വന്നിരിക്കുന്നു.